വെള്ളം, വെള്ളം. എവിടെ പോയി? ആ,
ദേ സ്വാമിമാഷ്.
അയ്യോ അയ്യോ, പോവാണോ?
ബസ് വരാറായി.
ആ
അത് പോയാ പിന്നെ ഒരു മണിക്കൂർ നിൽക്കണം. ഞങ്ങൾ പോണം.
നിൽക്കൂ, ഞാൻ വരാൻ ഇത്തിരി വൈകിപ്പോയി. നന്ദഗോപാലിനെ കണ്ടുവോ? അയ്യോ അയ്യോ
ഓ,
അയ്യോ.
താനെന്തൊരു പൂച്ചയുടെ പൂച്ച. പറയണ വാക്കിന് വ്യവസ്ഥ വേണം.
രണ്ടാം മൈലിലെ വളവ് അങ്ങോട്ട് തിരിഞ്ഞുട്ടേ പൊട്ടി ടയറേ. ഇപ്പതേ നേരെ ഇത്രയായി. മാഷ മകൾ ഇപ്പൊ അങ്ങോട്ട് പോയതേ ഉള്ളൂ, കണ്ടില്ലേ?
ഓ, കണ്ടു കണ്ടു കണ്ട് ഇളിഭ്യരായി.
ആ ആ എവിടെ?
അഞ്ചു വയസ്സുള്ളൊരു കുട്ടി ഒക്കത്ത്
അയ്യോ, അഞ്ചു വയസ്സുള്ള കുട്ടി ഒക്കത്തോ? അപ്പൊ കുട്ടിയെ കണ്ടില്ലേ?
ആനയെ കാണാൻ പോയിട്ട് അമ്മയെ കാണാൻ വന്ന കുട്ടി.
അപ്പൊ പെൺകുട്ടിയെ കണ്ടില്ലേ?
അത് തന്നെ.
ഇല്ല,
ആ ആ ആ അതെ അതെ, ആ ബസ്സിൽ കയറുന്ന കുട്ടിയാണ്.
കുട്ടിയമ്മേ, പെണ്ണിനെ കണ്ടോ?
ഓ പിന്നെ കണ്ടു. ആന കുട്ടി അല്ല, അതെ, ആനയെ കാണാൻ പോയ കുട്ടിയുടെ അമ്മയെ കണ്ട് തന്ത തെറ്റിദ്ധരിച്ചു ഇല്ല എന്ന് പറയാൻ പോവായിരുന്നു.
നന്ദ, നന്ദ, കണ്ടിട്ട് ഇഷ്ടായോ? ഇഷ്ടായോന്ന്. നന്ദാ നിക്കേ, നിക്കാൻ. ഓ, കേക്കുന്നില്ലേ?
നീ കുറച്ചേരം അപ്പുറത്ത് വരികെ, എനിക്കിത്ര എഴുതാനുണ്ട്.
ഹായ്, അപ്പോഴേക്ക് തുടങ്ങിയ കത്തെഴുതല്.
കത്തൊന്നുമല്ല, ഒരു ആർട്ടിക്കിളാ.
ആർട്ടിക്കിലൊക്കെ പിന്നെ, ആദ്യം ഇത് പറ. വെളുത്തിട്ടാണോ? ഉം, വെളുത്തിട്ടാണോന്ന്.
ഉം
ഉം, മെലിഞ്ഞിട്ടാണോ?
ഉം
ഉയരമുണ്ടോ?
ഉം
ഛെ, ഇങ്ങനെ നത്തിനെ പോലെ മൂളാതെ വാ തുറന്ന് പറയുന്നെന്താ? നീണ്ട മൂക്കാണോ?
ദാ വയറിന്റെ എത്രയുണ്ട്, തുമ്പിക്കൈ പോലെ.
നന്ദാ, തമാശ കളി വേണ്ട, പറ, നീണ്ട മൂക്കാണോ?
ഉം കുറച്ച് നീണ്ടിട്ടാ.
നിറയെ മുടിയുണ്ടോ?
ഉം
പിന്നെ തുടങ്ങി മൂളാൻ. ഉണ്ടോ ഇല്ലയോ?
ആ പിന്നെ മുടിയില്ലാണ്ടിരിക്കുവോ?
ശരി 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 ശരി. നുണക്കുഴിയുണ്ടോ?
അങ്ങനെ സൂക്ഷിച്ചു.
ഉം, ദേ ഇങ്ങനെ തന്നെയല്ലേ ഗൗരി? ഗൗരി സുന്ദരി കേട്ടോ.
എവിടെ?
ആ, നന്ദൻ വേറെ വരച്ചു, എന്നിട്ട് വലിയ പത്രക്കാർക്ക് അയച്ചു കൊടുക്ക്.
പി ജി വുഡ്ഹൗസിന്റെ ചില കഥാപാത്രങ്ങളാ വേഷം മാറിപ്പോട്ട് ചമ്മന്നോര്.
ചമ്മിയത് ഞാനല്ല.
അത് മനസ്സിലായി. എന്റെ വുഡ് ബി ബ്രദറില്ലോ കക്ഷി ഞാൻ കണ്ടല്ലേ, അസല് ബുദ്ധിജീവിയാ. പക്ഷേ ബുദ്ധിജീവികൾ പെട്ടെന്ന് ചമ്മും.
അത്രയ്ക്കൊന്നും കളിയാക്കണ്ട.
ഓ നൊന്തോ? ഇപ്പൊ തന്നെ ഇങ്ങനെയാണെങ്കിൽ പിന്നെ കല്യാണം കഴിഞ്ഞാ എന്തായിരിക്കും?
നീ പോടാ.
ഉം
ദേ, നിനക്ക് ഇഷ്ടമുള്ള ഇലയുടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഗൗരിയടുത്തിന്റെ കൈ കൊണ്ട് എന്തുണ്ടാക്കിയാലും നല്ല സ്വാദാ.
സോപ്പ് ഒന്നും ഇടണ്ട മോനെ, കഴിക്ക്.
ഉം ഗൗരിയടുത്തേ
ഏ,
അതിങ്ങനെ എടുത്തിട്ട് ഇല പൊളിച്ചിട്ട് ഇങ്ങനെ വച്ചു തരുമോ? ആ
ചെറിയ കുട്ടിയെന്ന് ഇപ്പോഴും വിചാരം. പെണ്ണ് കെട്ടിക്കൊണ്ട് വരാറായി.
വേണം. ആ I A S ആരം വന്ന് ഗൗരിയടുത്തെ കൊണ്ടുപോയിട്ട് വേണം എനിക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ.
ഓ, സഭ തുടങ്ങി.
ഉം
ഇന്നെന്താണോ വിഷയം?
വിദ്യാർത്ഥി രാഷ്ട്രീയം കേറി വരുമ്പോ ചില കമന്റ്സ് ഒക്കെ കേട്ടു.
ഓ, ദേ, നീ ഇലയുടെ അവിടെ കൊണ്ടേ കൊടുക്ക്. പോ,
ഉം അല്ല, ഇലയുടെ എല്ലാവർക്കും തികയോ? രാത്രിയിലത്തേക്ക് പറഞ്ഞാൽ എനിക്ക് വേണം കേട്ടോ.
കൊണ്ടേ കൊടുക്കടാ.
ഓ
നാല് ശ്ലോകം കേൾക്കാലെന്ന് വെച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. പൊളിറ്റിക്സ് ആണെങ്കിൽ ഞാൻ പോവാ.
ഉം ചെല്ല് ചെല്ല്, കുട്ടികൾ പഠിക്കണ്ടോ നോക്ക്.
ഈ ത്രിസന്ധിക്കോ ഇപ്പോഴങ്ങോട്ട് ചെന്ന് അവര് ടിവിയുടെ മുമ്പിലുണ്ടാവും. അതും പഠിപ്പിന്റെ ഭാഗം തന്നെയാണെന്ന് അവര് പറയണേ.
അടാ, എല്ലാവർക്കും ഓരോന്നേ ഉള്ളൂ.
ഓ,
ഈ സ്കൂൾ രാഷ്ട്രീയത്തെ പറ്റി വേണുവിന്റെ അഭിപ്രായം എന്താ?
എന്റെ അഭിപ്രായം അടയില് കുറച്ചുകൂടി നാളികേരാവായിരുന്നു എന്നാ.
എടോ, ഞാൻ ആരുടെ കാര്യമല്ല ചോദിച്ചേ, സ്കൂൾ രാഷ്ട്രീയത്തെ പറ്റിയാ ചോദിച്ചേ.
പിന്നെ അത് എന്നെ ഞാൻ പറയണേ, കഴിഞ്ഞ ഒരാഴ്ച തെങ്ങ് കയറാൻ ഒരാളെ നോക്കണു, കിട്ടണ്ടേ? ഒരു നാളികേരം കൂടി ഉണ്ടായിരുന്നെങ്കിൽ അതൊന്നും കൂടി കെങ്കമാക്കായിരുന്നു.
ഇപ്പോഴത്തെ കുട്ടികളുടെ ഒക്കെ വർത്തമാനം കേട്ടാലേ ഒരക്ഷരം മനസ്സിലാവില്ല.
ശരിയാ, ഒരക്ഷരം മനസ്സിലാവില്ല. അനന്തമജ്ഞാതം അവർണ്ണനീയം.
ഈ ലോകഗോളം അങ്ങനെ തുടങ്ങുക ആന്നക്ഷരം.
ആ, ഞാൻ ഞാൻ ചൊല്ലാം. ആ ആഹാരജിച്ചു.
ഒന്ന് നിർത്തുക. താൻ ചൊല്ലി തീരുമ്പോഴേക്കും നേരം വെളുക്കും. മൂന്നാമത്തെ വരിയിലെ ആദ്യ അക്ഷരം ആ.
ഞാൻ ചൊല്ലാം.
സുധർമാമുനിയോടയോധ്യയിൽ കരരായോരളവന്നൊരന്തിയിൽ അതിചിന്ത വഹിച്ചു സീത പോയി സ്ഥിതി ചെയ്താൽ.
ഛേ, കരണ്ട് പോകാൻ കണ്ടൊരു നേരം.
എന്താ ചെയ്യ ഈശ്വരാ.